ഇവിടെ ഈ ടാബുലേഷൻ റൂമിൽ കൺജസ്റ്റഡാണ്. വേണ്ടത്ര സൗകര്യപ്രദമായിട്ടുള്ള സാഹചര്യം ഇവിടെ ഇല്ല എന്നുള്ളത് വാസ്തവമാണ്.
പരാതി
പരാതി കൊടുക്കുന്നുണ്ടോ? ഇന്നത്തെ പരാതി കൊടുത്തു എന്ന് പറയുന്നു. നിങ്ങളിങ്ങനെ പരാതി കൊടുത്തു.
അത് നമുക്ക് ആലോചിക്കേണ്ട കാര്യമാണ്.
ഈ സ്ഥാനാർത്ഥികളെ ഏജന്റുമാരെ കൗണ്ടിങ് സെന്ററിൽ എന്നാണ് ഒരു ആക്ഷേപം.
നിൽക്കാൻ സ്ഥലമില്ല.
ടാബുലേഷൻ ടേബിൾ ബാക്കി ഓക്കെയാണ്, ടാബുലേഷൻ ടേബിളിൽ ഇല്ല.
ഒന്ന് ഇവിടുത്തെ പിന്നെ ഈ കേന്ദ്ര സർവകലാശാല അതിൻ്റെ റൂമൊക്കെയായി ബന്ധപ്പെട്ടിട്ട് ഏറെ പ്രയാസകരമാണ്. ഏജൻറ്റുമാർക്ക് ഇരിക്കാനുള്ള സ്വതന്ത്രമായി കാര്യങ്ങൾ പറയാനും അതിനാവശ്യമായിട്ടുള്ള സൗകര്യം ഇപ്പോൾ ഇതിനകത്തില്ല. ഞാനെല്ലാ 7 കോൺസ്റ്റിറ്റ്യുവൻസിയിലും വോട്ടെണ്ണുന്ന സ്ഥലം ഞാനിപ്പോൾ സന്ദർശിച്ചു. അതുപോലെ പോസ്റ്റൽ വോട്ട് എണ്ണുന്നിടയ്ക്കും ഞാൻ പോയി. പൊതുവെ ഏജൻറ്റുമാർക്ക് സുഖകരമായി അവിടെ ചലിക്കാനും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ ചെയ്യാനും പറ്റുന്ന ഒരു സാഹചര്യം ഇവിടെ ഇല്ല എന്നുള്ളത് വാസ്തവമാണ്.
അനാവശ്യമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
അങ്ങനെ പറയാൻ വേണ്ടി പറ്റില്ല. അനാവശ്യമായ നിയന്ത്രണം എന്ന നിലയിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ ഒരു അസൗകര്യം അവിടെ വ്യാപകമായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പക്ഷേ തുടക്കത്തിൽ LDF lead അത് അവസാനം വരെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പോളിംഗ് കഴിഞ്ഞപ്പം തന്നെ നിങ്ങൾ എന്നെ പലരും കണ്ടപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് വിനിമയം നടത്തിയിട്ടുള്ളൊരു കാര്യമുണ്ട്, LDF ഇത്തവണ സീറ്റ് തിരിച്ചു പിടിക്കുമെന്നുള്ളത്.
ഒരു പ്രഡിക്ഷൻ ഉണ്ടാവോ? പ്രഡിക്ഷൻ ഉണ്ടാവും എത്ര?
2-3 മണിക്കൂർ കഴിഞ്ഞാൽ എല്ലാം വിശദമായി അറിയുന്നതല്ലേ. വെറുതെ ഈ സന്ദർഭത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ഇത്ര കിട്ടും അത്ര കിട്ടും എന്ന് പറയുന്നത് ഒരു അർത്ഥമില്ല. പറയുന്നതന്നെ ഒരു സുഖകരമായിട്ടുള്ള കാര്യമല്ല. കാരണം ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്.
പ്രതീക്ഷിക്കുന്ന പോലെ തന്നെയാണോ വോട്ടെണ്ണൽ നടക്കുന്നത്?
അത് ഞാൻ പറഞ്ഞു, സ്വാഭാവികമായിട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതി തന്നെയാണ്. കൗണ്ടിങ് ടേബിളിൽ അതിൻ്റെ ഷീറ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.